News sixteen Kerala.
പാടിയും പറഞ്ഞും ചിന്തിപ്പിച്ചും ജനഹൃദയങ്ങൾ കീഴടക്കിയ നിസാം തളിപ്പറമ്പും ഫാമിലിയും കുവൈത്തിൽ news sixteen channel M D Haneefa C P പതിനാറുങ്ങലിന്റെ നേതൃത്വത്തിൽ കൂടിക്കാഴ്ച നടത്തി. കലാജീവിതത്തിലെ പിന്നിട്ട വഴികളിലെ അനുഭവങ്ങളും വിശേഷങ്ങളും വളരെ താല്പര്യത്തോടെയും പ്രതീക്ഷയോടെയുമാണ് അവർ പങ്കുവച്ചത്. ഹ്രസ്വ സന്ദർശനാർത്ഥം കുവൈത്തിലെത്തിയതായിരുന്നു നിസാം തളിപ്പറമ്പും കുടുംബവും. ഇന്റർവ്യൂവിലെ പ്രസക്ത ഭാഗങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം.
പ്രിയമുള്ളവരെ, നാം ഇന്ന് പരിചയപ്പെടുത്തുന്നത് നിസാം തളിപ്പറമ്പ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഫാമിലിയും നമ്മോടൊപ്പമുണ്ട്. അവരുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ന്യൂസ് സിക്സ്റ്റീനിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം. Thank you.
കുവൈത്തിൽ മെട്രോയുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ചാണ് വന്നത്. എങ്ങനെയുണ്ട് കുവൈത്തിലെ അനുഭവങ്ങൾ?
കുവൈത്തിൽ എന്താ പറയുക, നല്ലൊരു പ്രോഗ്രാമായിരുന്നു. നമ്മൾ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു കൊറോണക്കൊക്കെ മുമ്പ്. അപ്പം അതിനുശേഷം നമ്മൾ ഫാമിലിയായിട്ട്, നമ്മൾ മോള് പാടാൻ തുടങ്ങി പിന്നെ ആദ്യമായിട്ടാണ് വരുന്നത്.
മോള് പാടാൻ തുടങ്ങി പിന്നെ.
അതിന് നമ്മൾ മെട്രോ ഗ്രൂപ്പിൻ്റെ മെട്രോയ്ക്കൊപ്പം ഇത് എന്നുള്ള പ്രോഗ്രാമിനാണ്, നമ്മുടെ ഹംസക്കാരുടെ ഈ ഒരു പ്രോഗ്രാമിന്.
ആ
എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു, നല്ല പ്രോഗ്രാമായിരുന്നു.
ഉം, ഉം. പിന്നെ നിങ്ങൾ പാട്ട് പഠിക്കലൊക്കെ തുടങ്ങിയിട്ട് കുറേ ഉണ്ടോ? എങ്ങനെയാണ് ഇതിൻ്റെ അനുഭവങ്ങളെല്ലാം?
ഞാൻ ചെറുതിലെ ചെറിയ മദ്രസയിൽ പഠിക്കുമ്പോഴും മദ്രസയിലും സ്കൂളിലും പഠിക്കുന്ന സമയത്തെല്ലാം പാടുന്നുണ്ടായിരുന്നു.
ആ
ഏഴാമത്തെ വയസ്സിൽ പാടുന്നുണ്ട്.
പിന്നെ കുട്ടികളോ?
കുട്ടികൾ
കുട്ടികളിപ്പോൾ ചെറിയ
ഇപ്പോൾ
മോന് നാലാമത്തെ വയസ്സിൽ മോൻ പാടാൻ തുടങ്ങി.
ആ ആ അതിന് വേണ്ടി ഈ അടുത്ത കാലത്തായിട്ട് കുടുംബ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ഫാമിലി ഒരുമിച്ചുള്ള പാട്ടുകളാണ്.
അതുപോലെ മോളും അതുപോലെ നാലാമത്തെ വയസ്സിലാണ്. അതെ,
ഇങ്ങനെ പാടാനുള്ള പ്രചോദനം കിട്ടിയത് കു- സ്വന്തം കുടുംബത്തിൽ നിന്നാണോ അല്ലെങ്കിൽ കൂട്ടുകാരിൽ നിന്നാണോ? കുടുംബത്തിൽ മൊത്തത്തിൽ
അങ്ങനെയല്ല, ഞാൻ ഓൾറെഡി നമ്മൾ പാട്ടിൻ്റെ വഴിയിൽ വന്നതുപോലെ വൈഫും പാട്ടുണ്ട്.
ആ
അപ്പം ഓട്ടോമാറ്റിക് നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ മോനും പാടുന്ന രീതിയിലേക്ക് വന്നു,
ഉം.
ഫാമിലിയായിട്ട്
മോളും.
പാടും.
പാടുമ്പോൾ ഞങ്ങൾ കൂടുതലും ഫാമിലി കുടുംബ കുടുംബങ്ങൾക്കുള്ള അങ്ങനെ കുറച്ച് അർത്ഥവത്തായ വരികൾ വരുന്ന പാട്ടുകളാണ് കൂടുതലും പാടാൻ ശ്രമിക്കാറ്.
ഒരു
അപ്പം എന്തായാലും അത് ആ പ്രേക്ഷകർ നന്നായിട്ട്
ആ
പ്രേക്ഷകരും ആ രീതിയിൽ
ഏറ്റെടുത്തു. ആ ഒരു രീതിയിലുള്ളൊരു
ഏറ്റെടുത്തു.
സ്വീകരിക്കുന്നതുകൊണ്ട്
സ്വീകാര്യത നമ്മൾക്കൊരു ഫാമിലിയായിട്ട് പാടുമ്പം ആ രീതിയിൽ
സ്വീകാര്യത അതുകൊണ്ട്
കൂടുതലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടും.
കൂടുതലും ആ രീതിയിലുള്ളൊരു സ്വീകാര്യത നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഏറ്റെടുത്ത പാട്ട് ഏതാണ്? അത് രണ്ടുപേരും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
പാടാം.
ആ
നമ്മൾ കൊറോണ കാലഘട്ടത്തിൽ ആ സമയത്ത് പാടിയൊരു പാട്ടാണ് ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ.
ആ
ആ ഒരു പാട്ട് നമ്മൾ എന്താ പറയുക, അത്രയും ആൾക്കാരിലേക്ക് എത്തിയൊരു പാട്ടാണ്.
ആ ആ ആളുകൾ ആ
ഏകദേശം രണ്ട് കോടിയിലധികം ആൾക്കാരിലേക്ക് ഇപ്പം എത്തി, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. നല്ല സ്വീകാര്യത കിട്ടിയൊരു പാട്ടാണ്.
ആ ആ
അത് പാടാം. ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ, അപരാധം പറയുന്ന നാവെന്തിനാ, അഹങ്കാരം കരുതുന്ന കൽവെന്തിനാ, നമ്മുടെ കൽവെന്തിനാ.
ഈ ഉപകാരം എന്ന് പറഞ്ഞ പാട്ട് പാടിയതിന് ശേഷം പുതിയ വർക്കുകൾ ഏതൊക്കെ ഉണ്ടായിരുന്നു?
ആ, ഉപകാരം ഇറങ്ങിയ ശേഷം കുറേ വർക്കുകൾ ഇറങ്ങി. അപ്പോൾ അതിലിറങ്ങിയൊരു വർക്കായിരുന്നു ചങ്ങാതി എന്നുള്ള വർക്ക്, തെറ്റ് പറ്റും ചങ്ങാതി.
ആ ആ
അത് നന്നായിട്ട് ജനങ്ങൾ ഏറ്റെടുത്തൊരു പാട്ടാണ്.
ആ അതിൻ്റെ ഒരു രണ്ട് വരിയും കൂടി ഏതായാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
തെറ്റ് പറ്റും ചങ്ങാതി, കുറ്റമല്ലത് ചങ്ങാതി, തെറ്റ് തെറ്റാണെന്നറിഞ്ഞാൽ തെറ്റ് ശരിയാക്കാൻ തുനിഞ്ഞാൽ കുറ്റമാണത് ചങ്ങാതി, കുറ്റമാണത് ചങ്ങാതി. അതിനുശേഷം ഇറങ്ങിയ പാട്ടായിരുന്നു നമ്മുടെ മുട്ടിപ്പാട്ട് എന്നുള്ളൊരു ആൽബം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ ആ അതിൻ്റെ രണ്ട് ആ ആ, അതിൻ്റെ രണ്ട് വരിയും കൂടി ഏതായാലും.
അതും നല്ല രീതിയിൽ കല്യാണ പാട്ടായിരുന്നു. കളകളമൊഴുകുന്ന അരുവികളും ചില ചില ചിലക്കുന്ന കുരുവികളും കല്യാണഘോഷങ്ങൾ കേൾക്കുന്നേ, മംഗളാശംസകൾ നേരുന്നേ. ആ ആ ആ ആ ആ.
പിന്നെ വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ മോളും കൂടി മേഖലയ്ക്ക് വന്നതിന് ശേഷം എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ആ, വിദേശ എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ
ഏകദേശം എല്ലായിടത്തും പോയിട്ടുണ്ട്.
ആ മോള് മോളും മേഖലയിൽ വന്നതിന് ശേഷം എല്ലാ
എല്ലായിടത്തും ആ പോയിട്ടുണ്ട്.
അതെ അതെ അതെ, ദുബായ്,
എല്ലായിടത്തും പോയിട്ടുണ്ട് അല്ലേ?
എല്ലായിടത്തും പോയിട്ടുണ്ട്.
സൗദി, ബഹ്റൈൻ, പിന്നെ ഒമാൻ,
മസ്കറ്റ് എല്ലായിടത്തും പോയിട്ടുണ്ട്.
ആ, എല്ലായിടത്തും എല്ലായിടത്തും പോയിട്ടുണ്ട്.
അങ്ങനെ എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്. അതെ അതെ.
ഇത്രയും നേരം ന്യൂസ് സിക്സ്റ്റീനോട് സഹകരിച്ചതിന് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം നാടിനൊപ്പം നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.